ഹലോ നമസ്കാരം, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് Fruitbae വന്നേക്കുവാണ്. അപ്പോൾ അവിടെ നിന്ന് കുറേ സാധനങ്ങൾ ട്രൈ ചെയ്യാനുണ്ട്. അപ്പോൾ കുറേ നാളത്തെ ആഗ്രഹമാണ് ഇതൊക്കെ ട്രൈ ചെയ്യുക എന്നുള്ളത്. അപ്പം നമ്മൾ ജ്യൂസ്, പല ടൈപ്പിലുള്ള ജ്യൂസ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ആ, നല്ലൊരു ടേസ്റ്റുള്ളൊരു ടെൻഡർ കോക്കനട്ടിൻ്റെ ഷേക്ക് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മാംഗോയും പാഷൻ ഫ്രൂട്ടിൻ്റെയും ഒരു ഐറ്റം നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മൂന്ന് സംഭവങ്ങൾ ഓർഡർ ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഫുഡൊക്കെ കഴിച്ച് ഫുള്ളാണ്. പക്ഷേ ഇത് കണ്ടപ്പോഴത്തേക്ക് ഇവിടുന്ന് ആ, കുടിക്കാതെ പോകാൻ തോന്നിയില്ല. അപ്പം ജീന ചേച്ചി ഷൈച്ചേട്ടനൊക്കെ നേരത്തെ ട്രൈ ചെയ്തായിരുന്നു. അപ്പം നമ്മളിപ്പോൾ ട്രൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഓരോ ഐറ്റംസും ട്രൈ ചെയ്തിട്ട് വരാം. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് മീനുവിനെ ഒന്ന് കാണിച്ചുകൊണ്ട് അവളെ വീഡിയോ കോൾ ചെയ്യാം. അവൾക്ക് ഏറ്റവും ആഗ്രഹമായിരുന്നു, പക്ഷെ അവൾക്ക് വരാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ മീനുവിനെ ഫോൺ വിളിച്ചിട്ടുണ്ട്. അപ്പം മീനു ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് പറയുമ്പോൾ എനിക്ക് ചുമയും പനിയാന്നൊക്കെ, അതുകൊണ്ട് എനിക്ക് കഴിക്കാൻ പറ്റില്ല എന്നൊക്കെ ചുമ്മാ അവൾ പുഴു അടിച്ച് വിടുന്നുണ്ട്. പക്ഷെ നമ്മളതൊന്നും മൈൻഡ് ചെയ്യാതെ അവൾ തിന്ന് കാണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അവളെന്തായാലും നാട്ടിൽ വരുമ്പം ട്രൈ ചെയ്യുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്കപ്പം അവളെ നമ്മൾ നമ്മളെ കൊതിപ്പിക്കുമോ ഇല്ലയോ എന്ന് നമുക്കപ്പം കാണാം. എന്തായാലും ഈ കോക്കനട്ടിൻ്റെ ടെൻഡർ കോക്കനട്ടിൻ്റെ ഈ സംഭവം അടിപൊളി ടേസ്റ്റായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റിലങ്ങ് ലയിച്ചിരുന്ന് പോയതുകൊണ്ട് പിള്ളേർ അവിടെ ഇവിടെയൊക്കെ നിന്ന് നോക്കുന്നത് പോലും ഞാൻ കണ്ടില്ല. പെട്ടെന്നാണ് ഞാൻ ആഷ്ബലിനെ കണ്ടത്. അപ്പോൾ ആഷ്ബലിന് ഒരു സ്പൂൺ അങ്ങ് കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ജ്യൂസ് വന്നു. ജ്യൂസ് നമ്മൾ ഓരോന്നും ആ, ചെറിയ നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ ഒരു ആ, എല്ലാം ഓരോരോ ഗ്ലാസ്സേ ഉള്ളായിരുന്നു. രണ്ട് ഗ്ലാസ് വെച്ച് എല്ലാം എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കൂടി ട്രൈ ചെയ്യേണ്ടത് കൊണ്ട് തന്നെ ഞാൻ ഓരോ ഓരോന്ന് ഓരോന്ന് ട്രൈ ചെയ്തു. അപ്പോഴത്തേക്ക് നമ്മളുടെ ബെറിയപ്പ് വന്നു. അപ്പോൾ കുറേ നാളായി നമ്മുടെ ബെറിയപ്പ് ചെയ്യണം ബെറിയപ്പ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ആ ഇത് വലിയ സംഭവമൊന്നുമല്ല, ചുമ്മാ ഇങ്ങനെ പൊക്കി കഴിയുമ്പോൾ നമ്മൾക്ക് കുറച്ച് ഐസ്ക്രീമും അങ്ങനെയൊക്കെ കിട്ടും. അപ്പോൾ നമ്മളതൊന്ന് കഴിച്ചു നോക്കി. അതും വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ നമ്മുടെ ടെൻഡർ കോക്കനട്ടിൻ്റെ ആ ഷേക്കും അതുപോലെ തന്നെ നമ്മളുടെ മാംഗോ പാഷൻ ഫ്രൂട്ടിൻ്റെ പുഡിങ്ങും അതും നല്ല രണ്ടും നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ ജ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ചുമ്മാ ആ, മധുരമൊന്നും ഇല്ലാതെ ജ്യൂസെല്ലാം ഫ്രഷോടെ അരച്ച് വെച്ചേക്കുന്നു. പിള്ളേർക്കൊക്കെ നമുക്ക് ഫ്രഷ് ജ്യൂസ് കൊടുക്കാൻ ഏറ്റവും നല്ലതാണ്. കാരണം ഹേസുവിനൊക്കെ നമ്മൾ ഇവിടെ നിന്നാണ് കൊടുത്തത്. അപ്പോൾ അവർക്ക് എല്ലാം നല്ല ഫ്രഷ് ആയതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും എല്ലാ സംഭവങ്ങളും അടിപൊളിയായിരുന്നു. പുതിയൊരു വ്ളോഗുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.